അൽഹംദുലില്ലാഹി വകഫാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ മുസ്തഫ വഅലാ ആലിഹി വസഹ്ബിഹിൽ വഫ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഹുദൈബിയാ സന്ധി ഇപ്പോൾ മക്കയിലാണുള്ളത്. ഇൻഷാ അല്ലാഹ് നാളെ ഹുദൈബിയയിലേക്ക് യാത്ര പോവുകയാണ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ഹബീബ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്യുകയും മദീന യസ്രിബ് എന്ന് പറയുന്ന ആ പഴയ നാട് പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയതോടുകൂടെ അത് മദീനയായി. ഇന്നഹാ ത്വാബ വ ത്വയ്ബ എന്ന് മദീനയെ അവിടുന്ന് വിശേഷിപ്പിച്ചു. മാത്രമല്ല, മദീനയിലെത്തി അവിടെ ഒരു ഇസ്ലാമിക സാമ്രാജ്യം പടുത്തുയർത്തി. മദീനയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കി. മസ്ജിദുൽ നബവിയും മസ്ജിദുൽ ഖുബയും മസ്ജിദുൽ ഖിബ്ലത്തൈനിയും അങ്ങനെ തുടങ്ങിയിട്ട് അങ്ങനെ ഹിജ്റ 5-ാം വർഷമായപ്പോഴേക്കും ഇസ്ലാം പ്രചുര പ്രചാരം നേടി. മദീനയിൽ വിശ്വാസികൾക്ക് നിർഭയത്വമുണ്ടായി. പേടിയില്ലാതെ നിർഭയത്വത്തോടുകൂടെ സഞ്ചരിക്കാൻ സാധ്യമായി. ഖന്ദഖ് യുദ്ധത്തോടുകൂടെയാണ് അതെല്ലാം സംഭവിക്കുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പലരും ആഗ്രഹിച്ചു, ജന്മനാട്ടിലേക്കൊന്ന് തിരിച്ചു പോയാൽ, മക്കയിലെത്തിയാൽ ഒരു ഉംറ ചെയ്യാമല്ലോ എന്നൊക്കെ അവരാഗ്രഹിച്ചു. അവരെക്കാൾ കൂടുതൽ അത് കൊതിച്ചത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു. തങ്ങളെ ആ സന്ദർഭത്തിൽ അവിടത്തേക്കൊരു സ്വപ്ന ദർശനമുണ്ടായി. തൻ്റെ സഹാബത്തിനെയുമായി അനുയായികളെയുമായി മക്കയിൽ പ്രവേശിക്കുകയും താൻ ഉംറ നിർവഹിക്കുകയും ചെയ്യുമെന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത സ്വപ്ന ദർശനത്തിലൂടെ നബി തങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. അത് സ്വഹാബത്തിനോട് പങ്കുവച്ചപ്പോൾ മക്കയിലേക്കുള്ള യാത്ര, തങ്ങളുടെ ജന്മനാട്ടിലേക്കുള്ള യാത്ര കൊതിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബത്ത് അതിനെ നല്ല രീതിയിൽ സ്വീകരിച്ചു. നബിയെ, ഞങ്ങൾ ഒരുക്കമാണെന്ന് പറഞ്ഞു. അങ്ങനെ ഹിജ്റ 6-ാം വർഷം ഒരു ദുൽഖഅദ മാസത്തിൽ 1500ഓളം വരുന്ന സഹാബത്തിനെയുമായി ഹബീബായ മുത്ത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ നിന്ന് അവിടുത്തെ മീഖാത്ത് ദുൽഹുലൈഫയിൽ നിന്ന് ഇഹ്റാം ചെയ്തു. 1500ഓളം വരുന്ന സഹാബത്തും നബിയും ഇഹ്റാം ചെയ്തു.
അവരുടെ വാഹനങ്ങൾ, ബലിമൃഗങ്ങൾ തങ്ങളൊരു യുദ്ധത്തിനല്ല മക്കയിലേക്ക് വരുന്നത്, ഉംറ ചെയ്യാനാണ് എന്നറിയിക്കുന്ന വിധത്തിൽ ആ ബലിമൃഗങ്ങളിൽ അടയാളങ്ങളെ രേഖപ്പെടുത്തി. എന്നിട്ട് യാത്ര ആരംഭിച്ചു. ഈ വിവരമറിഞ്ഞ മക്ക കുഫാറുകൾ, ഖുറൈശികൾ, മുസ്ലിമീങ്ങൾ മക്കയെ ആക്രമിക്കാൻ വരികയാണ്, അതുകൊണ്ട് അവരെ നേരിടണം, ഒരു യുദ്ധം ചെയ്യണമെന്ന ഒരു ലക്ഷ്യത്തോടുകൂടെ ഒരു പടപ്പുറപ്പാട് ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ അവർ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സംഘവും അസ്ഫഹാനിൽ എത്തിയപ്പോൾ അവിടെ വലിയ ഒരു സൈനിക സന്നാഹം, മക്ക ഖുറൈശികൾ ആയുധധാരികളായി കുതിരപ്പടയാളികൾ ഖാലിദ് ബിൻ വലീദിന്റെ നേതൃത്വത്തിൽ ഇതാ തങ്ങൾക്ക് മുമ്പിൽ വരുന്നു എന്നറിഞ്ഞതോടുകൂടെ പ്രവാചകൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും മറ്റൊരു വഴിക്കൂടെ, പ്രധാന വഴിയല്ലാതെ ആ വഴി മാറിയിട്ട് ഒരു ഊട് വഴിയിലൂടെ ഹുദൈബിയയിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ഹുദൈബിയയിലെത്തി. ഹുദൈബിയയിൽ അവിടെ ഹൈമ കെട്ടി അവിടെ ക്യാമ്പ് ചെയ്തു. ശത്രുക്കൾ മക്കാ കുഫാറുകൾ, ഖുറൈശികൾ, അവരുടെ ലക്ഷ്യം ഒരു യുദ്ധമാണ്. മുസ്ലിമീങ്ങൾ യുദ്ധം ചെയ്യാൻ വരികയാണ്, അവരോട് ഏറ്റുമുട്ടി അവരെ തറ പറ്റിക്കണം എന്നൊക്കെ ലക്ഷ്യമാണ് അവർക്ക് മുമ്പിലുള്ളത്. കാരണം ഹിജ്റ രണ്ടാം വർഷം അവർക്ക് സംഭവിച്ച ബദർ യുദ്ധത്തിലെ ദയനീയ പരാജയം, പിന്നീട് ഉഹുദിൽ സംഭവിച്ചത്, പിന്നെ ഖന്ദക്കിൽ അവർക്ക് സംഭവിച്ച അഥവാ മുസ്ലിമീങ്ങൾക്ക് ഖന്ദക്കിലും ഉണ്ടായ വിജയം, ഇതൊക്കെ അവരെ വല്ലാതെ പ്രകോപിപ്പിച്ചിരുന്നു. ഇനി മുസ്ലിമീങ്ങൾ അങ്ങനെ വളരേണ്ടതില്ല, അവരിനി മക്കയിലേക്ക് വരികയാണെങ്കിൽ അത്രയും സജ്ജമായി അത്രയും സായുധരായിട്ടായിരിക്കും വരിക, അവരുടെ ലക്ഷ്യം യുദ്ധമായിരിക്കുമെന്നൊക്കെ പറഞ്ഞ് പ്രചരിപ്പിച്ച് അവരെ നേരിടാനായിരുന്നു യഥാർത്ഥത്തിൽ അവരുടെ ലക്ഷ്യം. പക്ഷെ നബിയും സംഘവും ഹുദൈബിയയിൽ വൈമാറി മറ്റൊരു ഭാഗത്തൂടെ പോയിട്ടുണ്ട് എന്ന് അറിഞ്ഞതോടുകൂടെ മക്ക ഖുറൈശികൾ അവർ തിരിച്ച് മക്കയിലേക്കെത്തി പ്രതിരോധത്തിന് വേണ്ടി കാത്തിരുന്നു. പക്ഷെ അവർ ചിന്തിച്ചു, പ്രവാചകനും സംഘവും ഹുദൈബിയയിലുണ്ട്, പക്ഷെ അവരെ അനുനയിപ്പിക്കാതെ അവരെങ്ങാനും മക്കയിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ അറ്റാക്ക് അല്ലെങ്കിൽ അവർ ഇവിടെ മക്കയിൽ വന്നു കഴിഞ്ഞാൽ നഷ്ടപ്പെടാനുള്ളത് തങ്ങൾക്കാണ് എന്ന് മനസ്സിലാക്കിയ ഖുറൈശി പ്രമുഖർ ഇതൊന്ന് പറഞ്ഞു തീർക്കാനോ അല്ലെങ്കിൽ അവരെ നേരിട്ട് പോയി കാണാനോ അവർ തീരുമാനിച്ചു. അക്കൂട്ടത്തിൽ അവർ പറഞ്ഞയച്ച പല പ്രമുഖന്മാരും, ആ കൂട്ടത്തിൽ ഒന്നാമതായി ഖുസാഅ ഗോത്രക്കാരനായ ബദീൽ ബിനു വർഖാ അവിടെ എത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ബദീലിനോട് പറഞ്ഞു, ഞങ്ങളുടെ ലക്ഷ്യം യുദ്ധമല്ല. ഞങ്ങൾ ജന്മനാട്ടിലേക്ക് പരിശുദ്ധ ഉംറയ്ക്ക് വേണ്ടി കഅബാലയം തവാഫ് ചെയ്യാൻ വേണ്ടി വരികയാണ്. കൃത്യമായി നബി തങ്ങൾ തങ്ങളുടെ ഉദ്ദേശ ലക്ഷ്യം വിവരിച്ചു കൊടുത്തപ്പോൾ അയാൾക്ക് ബോധ്യമായി, അയാൾ തിരിച്ചുപോയി. രണ്ടാമതായി ഖുറൈശികൾ എഴുന്നള്ളിപ്പിച്ച ആള് മിഖ്രിസ് ബിനു ഹഫ്സ് ആയിരുന്നു. അദ്ദേഹം വന്നു. അദ്ദേഹം നബിയും സഹാബത്തിനെയും ഹുദൈബിയയിൽ വെച്ച് കണ്ടു. കാര്യങ്ങൾ തിരക്കി കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിവരിച്ചു കൊടുത്തു. മുസ്ലിമുകളുടെ ലക്ഷ്യം യുദ്ധമല്ല, അവർ പരിശുദ്ധ കാബാലയം തവാഫ് ചെയ്യുക, ഉംറ ചെയ്യുക എന്നതാണ് ലക്ഷ്യം. അതുകൊണ്ട് താങ്കൾ തിരിച്ചു പോവുക. അയാൾക്ക് കാര്യം മനസ്സിലായി. അയാൾ പോയി തിരിച്ച് ഖുറൈശികളോട് പറഞ്ഞു, മുസ്ലിമീങ്ങളുടെ ബലിമൃഗങ്ങളെ കണ്ടാൽ തന്നെ മനസ്സിലാക്കാം അവരുടെ ലക്ഷ്യം, അതിനെ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട്. ആ മൃഗങ്ങൾ അടയാളത്തോടു കൂടെയാണുള്ളത്. അതുകൊണ്ട് അവരൊരു യുദ്ധത്തിന്റെ ലക്ഷ്യവുമായിട്ട് വന്നതല്ല എന്നയാൾ പോയി പറഞ്ഞപ്പോൾ ഖുറൈശികൾ അദ്ദേഹത്തെ പരിഹസിക്കുകയും അദ്ദേഹത്തെ ചീറ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. പിന്നീട് അവർ പറഞ്ഞയച്ചത് ഹലീസ് ബിനു അൻഖമ എന്ന് പറയുന്ന ആളെയാണ്. അദ്ദേഹം ചെന്നു. അദ്ദേഹം ഇവരോട് കാര്യങ്ങൾ തിരക്കി ഹുദൈബിയയിൽ വന്ന് അള്ളാഹുവിൻ്റെ റസൂൽ കൃത്യമായി ആഗമന ഉദ്ദേശം പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിന് ബോധ്യമായി. പിന്നീട് അവര് പറഞ്ഞയച്ചത്, നാലാമതായി പറഞ്ഞയച്ചത് വറഖത്ത് ബിൻ മസ്ഊദ് എന്ന് പറയുന്ന ആളെയാണ്. അദ്ദേഹം കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കാര്യങ്ങൾ തിരക്കി മനസ്സിലാക്കി. അയാൾക്കും കാര്യം ഓടി. അയാൾ തിരിച്ചു ചെന്ന് അദ്ദേഹത്തിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. ഞങ്ങളുടെ ലക്ഷ്യം പരിശുദ്ധ ഹറമിൽ പ്രവേശിക്കുക, ഉംറ ചെയ്യുക, തവാഫ് ചെയ്യുക, കഅബാലയം തവാഫ് ചെയ്യുക, ഒറ്റ ആഗ്രഹമേ ഞങ്ങൾക്കുള്ളൂ. അത് നിങ്ങൾ വകവെച്ച് തന്നാൽ മതി. പക്ഷേ ഇത് ഖുറൈശികൾ ഉൾക്കൊള്ളൂ. അവർ സർവ്വസന്നാഹങ്ങളുമായി സർവായുധ വിഭൂഷിതരായി മുസ്ലിമുകളെ പ്രതിരോധിക്കാൻ കാത്തു നിൽക്കുകയാണ്. അവരൊരു യുദ്ധത്തിനുള്ള അവസരം കാത്തിരിക്കുകയാണ്. പക്ഷെ ഹറമിന്റെ മണ്ണിൽ ഒരു രക്തച്ചൊരിച്ചിൽ, ഒരു യുദ്ധം ആഗ്രഹിക്കാത്ത പ്രവാചകൻ അതിനൊരുങ്ങിയില്ല. ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുമ്പിലേക്ക് നാലാമത് വന്ന ഹലീസ് ബിനു അൻകമക്ക് ശേഷം വന്നത് ഉർവത്ത് ബിൻ മസ്ഊദാണ്. ഉർവത്ത് ബിൻ മസ്ഊദ് വന്ന് കാര്യങ്ങൾ തിരക്കി കൃത്യമായി മനസ്സിലാക്കി കൊടുത്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് കൃത്യമായി കാര്യം മനസ്സിലായി. അദ്ദേഹം ചെന്ന് അബൂ സുഫിയാൻ അടക്കമുള്ള നേതാക്കളോട് പറഞ്ഞു, എനിക്ക് അവിടെ വെച്ചുകൊണ്ട്, ഹുദൈബിയ ക്യാമ്പിൽ വെച്ചുകൊണ്ട് പ്രവാചകന്റെ അനുയായികളിൽ നിന്ന് പ്രവാചകനിൽ നിന്ന് മനസ്സിലായ ഒരു കാര്യം, ഞാൻ പല രാജ്യങ്ങളും സന്ദർശിച്ചിട്ടുണ്ട്, പല രാജാക്കന്മാരുമായി അടുത്ത് ഇടപഴകിയിട്ടുണ്ട്. കിസ്രയെയും കൈസറിനെയും ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കാർക്കും കാണാത്തൊരു ക്വാളിറ്റി മുഹമ്മദ് നബി തങ്ങളിൽ ഞാൻ കാണുന്നുണ്ട്. കാരണം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായികൾ, മുഹമ്മദ് നബിയുടെ അനുയായികൾ ആ പ്രവാചകനെ, മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നത് പോലെ, മുഹമ്മദ് നബിയെ അനുയായികൾ ആദരിക്കുന്നത് പോലെ മറ്റൊരു രാജാക്കന്മാരെയും മറ്റൊരു നേതാക്കന്മാരെയും മറ്റൊരു ആചാര്യന്മാരെയും ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉർവത്ത് ബിനു മസ്ഊദ് ഖുറൈശികളോട് പറഞ്ഞപ്പോൾ അയാളുടെ വാക്ക് അവജ്ഞയോടെ തള്ളുകയാണ് അവർ ചെയ്തത്. അവജ്ഞയോടെ തള്ളി എന്ന് മാത്രമല്ല, അവര് അദ്ദേഹത്തിന്റെ വാക്ക് ഉൾക്കൊള്ളുക പോലും ചെയ്തില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൃത്യമായി കാര്യം മനസ്സിലായി മക്കയിലേക്ക് പ്രവേശിക്കാൻ നമുക്ക് നേരമായിട്ടുണ്ട്, സഹാബത്ത് തിരക്ക് കൂട്ടിയിട്ടുണ്ട്. ഹുദൈബിയയിൽ ആണെങ്കിലോ എത്തിയതായ 1500ഓളം വരുന്ന സഹാബത്ത് അവർക്ക് കുളിക്കാൻ വെള്ളമില്ല, കുടിക്കാൻ വെള്ളമില്ല, പലരും യാത്രാക്ഷീണം കാരണം കുളി നിർബന്ധമായവരുണ്ട്. എന്ത് ചെയ്യും? ദിവസങ്ങളങ്ങ് കഴിഞ്ഞു പോവുകയാണ്. അവർ ഇഹ്റാമിലാണ്, മക്കയിലേക്ക് പ്രവേശിക്കാനും കഴിയുന്നില്ല. ബഹുമാനപ്പെട്ട നബിയുടെ അടുത്ത് വന്ന് സങ്കടം പറഞ്ഞപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം അവിടെയുള്ള ഒരു കുളത്തിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് ആവനായിൽ നിന്നൊരു അസ്ത്രമെടുത്തുകൊണ്ട് അമ്പെയ്യുകയാണ്. അമ്പെയ്തപ്പോൾ ആ കുളം ജലനിബിഡമായി, ജലം നിറഞ്ഞൊഴുകി ഉറവ പൊട്ടി. ഇന്നും ഹുദൈബിയയിൽ ആ ഒരു സ്ഥലം കാണാവുന്നതാണ്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബത്ത് പറയുകയാണ്, ഞങ്ങൾ കുളിച്ചു, കുടിച്ചു, ഉപയോഗിച്ചു, വുളു എടുത്തു, എന്നിട്ടും ആ വെള്ളം അവിടെ ഞങ്ങൾക്ക് 1500 പേര് ഉപയോഗിച്ചിട്ടും, കാരണം ഈ രംഗം കണ്ട ആളാണ് ഉർവത്ത് ബിൻ മസ്ഊദ്. പ്രവാചകനിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്ന ഒരു വസ്തുക്കൾ പോലും പുറത്തേക്ക് കളയാൻ അവിടുത്തെ അനുയായികൾ സമ്മതിക്കാറില്ല. അവിടുന്ന് ഉളുവെടുത്ത വെള്ളം, അവിടുത്തെ ഉമിനീര്, അവിടുത്തെ വിയർപ്പ്, അതെല്ലാം അവർ ഔഷധമായി കാണുന്നുണ്ട് എന്ന് പറഞ്ഞതാരാ? ഉർവത്ത് ബിൻ മസ്ഊദാണ്. അദ്ദേഹത്തിന് മനസ്സിലായി പ്രവാചകന്റെ അടുത്ത് ചെന്നപ്പോൾ അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ ഒളു എടുത്ത വെള്ളം പോലും പുറത്തേക്ക് ഒഴിവാക്കാൻ സമ്മതിക്കാതെ കാനു യതബറക്കൂന ബിഹാ, അതുകൊണ്ട് അവർ ബറക്കത്തെടുത്തിരുന്നു എന്നാണ് ഹദീസു ഷരീഫിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഉർവത്ത് ബിൻ മസ്ഊദ് പറഞ്ഞു ചെന്നപ്പോൾ അവർക്കതൊന്നും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്തൊക്കെയാണ് അവിടെ ആഗ്രഹിച്ചത്? ഒരിക്കലും രക്തച്ചൊരിച്ചിലിന് തങ്ങൾ ആഗ്രഹിച്ചില്ല. അതുകൊണ്ട് തന്നെ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്കിടയിൽ ഒരു സന്ധിയാണ് നബിതങ്ങൾ ആഗ്രഹിച്ചത്. എന്നാൽ മക്ക ഖുറൈശികളോ യുദ്ധം, ഇതാണ് മക്ക ഖുറൈശികൾ ആഗ്രഹിച്ചത്. ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആഗ്രഹിച്ചത് സന്ധിയാണ്. അവിടുന്ന് സന്ധിയിലേക്ക്, കാരണം മക്ക ഹറമിൽ ഒരിക്കലും തങ്ങൾ കാരണമായി ഒരു രക്തച്ചൊരിച്ചിൽ ഉണ്ടാവാൻ പാടില്ല, ഒരു യുദ്ധം അവിടെ ഉണ്ടാവാൻ പാടില്ല എന്ന് മനസ്സിലാക്കിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ മൂന്നാമത്തെ ഖലീഫയാണ് സയ്യിദ്ന സുന്നൂറൈനി ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹു. ഉസ്മാൻ റളിയല്ലാഹു തആല അൻഹുവിനെ സന്ധി സംഭാഷണ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വിവരങ്ങൾ കൃത്യമായി മക്കാ ഖുറൈശികളെ നേരിട്ട് മനസ്സിലാക്കാൻ വേണ്ടി തങ്ങളുടെ ഒരു പ്രതിനിധിയായി പറഞ്ഞയക്കാൻ തീരുമാനിച്ചു എന്നാണ്. പക്ഷെ അതിൻ്റെ മുമ്പ് തന്നെ ശത്രുക്കൾ മക്കാ ഖുറൈശികൾ നാലാളെ പറഞ്ഞയച്ചു. അവരൊന്നും അംഗീകരിച്ചില്ല എന്ന് മാത്രമല്ല, അവരെ കൂട്ടത്തിൽ 70ഓളം ആളുകൾ ഒരു രാത്രിയിൽ സംഘടിച്ചുകൊണ്ട് ഹുദൈബിയയിലെ ക്യാമ്പിലെ നബിയുടെ സൈനിക സംഘത്തിൽ നുഴഞ്ഞു കയറാൻ ശ്രമം നടത്തിയെന്നാണ്. എന്നിട്ട് അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കുക, എങ്ങനെയെങ്കിലും ഒരു ഏതുണ്ടാക്കി കഴിഞ്ഞാൽ ഒരു യുദ്ധം മുസ്ലിമീങ്ങളായിട്ട് നടത്തല്ലോ എന്ന് വിചാരിച്ചിട്ട് 70ഓളം ആളുകളെ അവർ പറഞ്ഞയച്ചിരുന്നു. പക്ഷെ അവരൊക്കെ മുസ്ലിമീങ്ങൾ തടഞ്ഞു വെച്ചു എന്ന് മാത്രമല്ല, നബിയുടെ മുമ്പിൽ അവരെ ഹാജരാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് മാപ്പ് കൊടുത്തു. അവരൊക്കെ കൃത്യമായി അവിടെ നേരിടാൻ സ്വഹാബത്ത് തയ്യാറായിരുന്നു. പക്ഷെ അള്ളാഹുവിന്റെ റസൂല് അവിടെ ഒന്നും ഒരു പ്രശ്നങ്ങൾ, ഒരു സംഘട്ടനം ആഗ്രഹിച്ചില്ല. സമാധാനമാണ് അവിടുന്ന് കൈക്കൊണ്ടത്. തങ്ങളുടെ സൈനിക ക്യാമ്പിലേക്ക് നുഴഞ്ഞു കയറിയ മക്കാ ഖുറൈശികളെ, ശത്രുക്കളെ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവരെ തിരിച്ചയച്ചു. കാരണം യുദ്ധം ഞങ്ങളുടെ ലക്ഷ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് മാപ്പ് കൊടുത്ത് അവരെ തിരിച്ചയച്ചു. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സന്ധി സംഭാഷണത്തിന് വേണ്ടി മക്കയിലേക്ക് പറഞ്ഞയച്ചു. അബൂ സുഫിയാന്റെ അടുത്തേക്ക് ചെന്നു. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൃത്യമായി നബി തങ്ങളുടെയും സംഘത്തിന്റെ ആഗമന ഉദ്ദേശം വിവരിച്ചു കൊടുത്തു. ഞങ്ങൾ വന്നത് യുദ്ധത്തിനല്ല, ഞങ്ങൾ ഞങ്ങളെ ജന്മനാട് കാണാൻ വേണ്ടി വന്നതാണ്, പരിശുദ്ധ കഅബാലയം തവാഫ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഉംറക്ക് ഇഹ്റാം ചെയ്ത് വന്നതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിന് അനുവാദം തരണമെന്ന് പറഞ്ഞപ്പോൾ ഖുറൈശികൾ പറഞ്ഞു, ഉസ്മാൻ, നിങ്ങൾക്ക് വേണമെങ്കിൽ തവാഫ് ചെയ്ത് തിരിച്ചു പോകാം. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, ഞാൻ സ്വന്തമായി തവാഫ് ചെയ്യില്ല. എൻ്റെ പ്രവാചകൻ അനുയായികളോടൊന്നിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഇവിടെ എത്തി തവാഫ് ചെയ്യാതെ ഉംറ ചെയ്യാതെ ഞാനൊരിക്കലും ചെയ്യുകയില്ല എന്ന് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ശപഥം ചെയ്തു. നബി തങ്ങൾ ഒരിക്കലും മക്കയിലേക്ക് പ്രവേശിക്കാതെ ഈ ഹറമിലേക്ക് വരാതെ തവാഫ് ചെയ്യാതെ ഞാനും ചെയ്യൂല. അപ്പൊ എന്ത് ചെയ്തു? മക്ക കുഫാറുകൾ ഒരു കുപ്രചരണം, ഒരു കിംവദന്തി പറഞ്ഞു പരത്തി. അന്ന ഉസ്മാന ഖദ് ഖുതിൽ, ഉസ്മാൻ കൊല്ലപ്പെട്ടിരിക്കും.
ഇങ്ങനെ പല രീതിയിലും അവർ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാൻ, വിഷയത്തിൽ നിന്ന് പ്രശ്നങ്ങൾ കൂടുതൽ സങ്കീർണമാക്കാൻ അവർ ശ്രമം നടത്തി നോക്കി. എന്ന് പറഞ്ഞാൽ ഏതുണ്ടാക്കുക എന്ന് പറയല്ലോ. അവിടെ നിന്ന് പ്രവാചകൻ വീണില്ല. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സഹനശക്തി അത്രമാത്രമാണ്. വലിയ മാതൃകയാണ് ഹുദൈബിയാ സന്ധി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന് കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്ത ഹുദൈബിയയുടെ ക്യാമ്പിൽ കാറ്റുപോലെ, കാറ്റു തീ പോലെ പടർന്നു. നബിതങ്ങളെ സഹാബത്തിന്റെ കാതിലും ഇത് അലയടിച്ചു. അവരെല്ലാവരും ഓടിയെത്തിക്കൊണ്ട് അള്ളാഹുവിന്റെ ഹബീബിന്റെ കൈപിടിച്ചു. നബിതങ്ങൾ അവരെല്ലാവരും വിളിച്ചു ഒരു മരച്ചുവട്ടിലേക്ക്. കാരണം ഉസ്മാൻ റളിയല്ലാഹുവിന് കൊല്ലപ്പെട്ടിട്ടില്ല എന്ന് റസൂലുള്ളാഹിക്ക് അറിയാം. പക്ഷെ സ്വഹാബത്തിന്റെ ആത്മവീര്യം പരിശോധിക്കാൻ ബഹുമാനപ്പെട്ട സ്വഹാബത്തിനെ ഇഹ്റാമിലാണവർ. അവർക്ക് വലിയ വിഷമമുണ്ട്, മക്കയിൽ പ്രവേശിക്കാൻ സാധിക്കാതെ വരുന്നത് അവർക്ക് വിഷമമുണ്ട്. പക്ഷെ അവരൊക്കെ ക്ഷമയോടുകൂടെ അവിടെ അവരെ ഒതുക്കി നിർത്തുകയാണ് പ്രവാചകൻ. എത്ര ആഗ്രഹം വെച്ചുകൊണ്ടാണ്, എത്ര പ്രതീക്ഷയോടുകൂടെയാണ് അവർ വന്നത്. പക്ഷെ മക്കയിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമില്ല. നമ്മളൊക്കെ അങ്ങനെ തടയപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ചിന്തിക്കണ്ടേ? മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്ന വാർത്ത പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ, ശത്രുക്കൾ പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ, അത് ഹുദൈബിയ ക്യാമ്പിൽ പരന്നപ്പോൾ ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിനെയൊക്കെ ഒരു മരച്ചുവട്ടിലേക്ക് സൂറത്തുൽ ഫതഹിലെ 18-ാം അധ്യായ ആയത്തിൽ അത് പറയുന്നുണ്ട്. സൂറത്തുൽ ഫതഹിൽ 18-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, ഒരു മരച്ചുവട്ടിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് അവർ വന്നു. സഹാബത്ത് നബിയുടെ നബിയുടെ വലത്തെ കൈ സഹാബികളുടെ ഓരോരുത്തരുടെ വലത്തെ കൈ ചേർത്ത് പിടിച്ചു. എന്നിട്ട് അവര് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കൊലക്ക് പ്രതികാരം ചോദിക്കാതെ ഇനി ഞങ്ങൾ അടങ്ങി നിൽക്കില്ല. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു കൊല്ലപ്പെട്ടു എന്നല്ലേ പറഞ്ഞത്? ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ച അല്ലെങ്കിൽ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ തടഞ്ഞു വെച്ച ആളുകളോട് നേരിടാതെ ഇനി ഞങ്ങൾക്ക് അടക്കമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെ ധൈര്യം, അവരുടെ ആത്മവീര്യം അത് പരിശോധിച്ചു നോക്കുമ്പോൾ എല്ലാ സഹാബത്തും ഒന്ന് പ്രതിജ്ഞ ചെയ്യുകയാണ്, അവർ ബൈഅത്ത് ചെയ്യുകയാണ്. ഇത് ഹുദൈബിയയിലെ ഒരു മരച്ചുവട്ടിൽ വെച്ചുകൊണ്ടായിരുന്നു. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ഫതഹിൽ ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇത് യുബായിഊനക തഹ്ത ഷജറ, ഒരു മരത്തിന്റെ തായ്ഭാഗത്ത് വെച്ചുകൊണ്ട്, ഒരു മരത്തിന്റെ അടുത്ത് വെച്ചുകൊണ്ട് നബിയെ അങ്ങയോട് അവർ ബൈഅത്ത് ചെയ്ത നേരത്ത് ആ വിശ്വാസികളെ സംബന്ധിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ടിരിക്കും. സൂറത്തുൽ ഫതഹിലെ 18-ാമത്തെ ആയത്ത്.
അങ്ങനെ അവര് നബിതങ്ങളെ മുമ്പിൽ വന്നുകൊണ്ട് കൈപ്പിടിച്ച് ബൈഅത്ത് ചെയ്ത ഈ ബൈഅത്തിന്റെ പേരാണ് ബൈഅത്തു റിദ്വാൻ എന്ന് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. ഹുദൈബിയാ സന്ധി വലിയ പാഠമാണ്. അങ്ങനെ ഉസ്മാൻ റളിയല്ലാഹുവിനോ കൊല്ലപ്പെട്ടിട്ടൊന്നുമില്ല, അത് കള്ളവാർത്തയായിരുന്നു. അദ്ദേഹം റസൂലുള്ളാഹിന്റെ മുമ്പിലേക്ക് വന്നു. ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് സഹാബത്തിന് സന്തോഷമായി. പക്ഷേ സഹാബത്തിന് മുമ്പിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു വിഷയം ഉണ്ടാക്കിയല്ലോ ഇവര്. പക്ഷേ ഖുറൈശികൾക്ക് മനസ്സിലായി മുസ്ലിമീങ്ങളെ യുദ്ധത്തിന് കിട്ടൂല, അവരതിനൊന്നും ഒരുക്കല്ല, അവർ രക്തച്ചൊരിച്ചിൽ ആഗ്രഹിക്കാത്തവരാണ്. എന്നാൽ ഇനിയിപ്പോൾ അവരുമായിട്ടൊരു സന്ധി സംഭാഷണം നടത്തിയാലേ നമുക്ക് രക്ഷയുള്ളൂ എന്ന് അവർക്ക് മനസ്സിലായി. അവർ സന്ധി സംഭാഷണമായിട്ട് മുന്നോട്ട് പോയി. ഖുറൈശികൾ അതിനുവേണ്ടി പറഞ്ഞയച്ചത് സുഹൈൽ ബിൻ അംറിനെയാണ്. അദ്ദേഹം പ്രവാചക ക്യാമ്പിലെത്തി, ഹുദൈബിയയിലെത്തി. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലിരുന്നു. പ്രമുഖരായ സഹാബത്ത് സിദ്ദീഖുൽ അക്ബർ അവിടെയുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉണ്ട്, മഹാന്മാരായ സഹാബത്തുണ്ട് നബിയുടെ മുമ്പിൽ. സുഹൈൽ ബിൻ അംർ മുന്നോട്ട് വെച്ച ഫോർമുല ഒരിക്കലും മുസ്ലിമീങ്ങൾക്ക് യോജിക്കാൻ പറ്റാത്ത ഒരു കരാറാണ്. ഈ കരാറുമായിട്ടാണ്, ഈ ഒരു ഫോർമുലയുമായിട്ടാണ് സുഹൈൽ വന്നത്. സുഹൈൽ പറഞ്ഞത്, മുസ്ലിമീങ്ങൾ ഒരിക്കലും ഈ പ്രാവശ്യം ഉംറക്ക് പ്രവേശിക്കാൻ പാടില്ല, അവർ തിരിച്ചു പോകണം, അടുത്ത കൊല്ലം ഉംറക്ക് വരാം. രണ്ടാമത്തേത്, 10 കൊല്ലത്തിനുള്ളിൽ മുസ്ലിമീങ്ങളും ഖുറൈശികളും തമ്മിൽ ഒരു യുദ്ധം പാടില്ല.